അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ നഗറ്റ്സാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വരും. അപ്പോൾ അതിന് നഗറ്റ്സിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്രെഡ് എടുത്തിട്ട് ഇതിന്റെ സൈഡൊക്കെ ഒന്നുണ്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഈ കട്ട് ചെയ്ത ബ്രെഡെല്ലാം കൂടെ ഒരു മിക്സിക്ക് ഇടുക. അപ്പോൾ ആ ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു ബോളൊക്കെ മാറ്റാം. അപ്പോൾ അടുത്തായിട്ട് കുറച്ച് ബോൺലെസ് ചിക്കന്റെ പീസ് എടുത്തിട്ടുണ്ട്. ഒരു അറുന്നൂറ് ഗ്രാം ഉണ്ടാവും, ചെറിയ ചെറിയ പീസുകൾ. ഇത് നമുക്ക് ഈ മിക്സിക്ക് ഇടാം. കുറേ അല്പ അല്പമായിട്ട് അടിച്ചെടുത്താൽ മതി. ഒന്ന് എല്ലാം കൂടെ ഇട്ടാൽ പേസ്റ്റായി കിട്ടില്ല, ഇതൊന്ന് കീമാക്കി എടുക്കണം. ഇപ്പോൾ ചിക്കൻ നല്ല കീമായി ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ മുഴുവൻ ചിക്കനും ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അടിച്ചെടുക്കാം. അല്പം അല്പമായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാം, അല്ലെങ്കിൽ അടിഞ്ഞ് കിട്ടില്ല. ഈ അരച്ച് വെച്ച ചിക്കനിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച ബ്രെഡ് ക്രംസ് ഒരു അറുന്നൂറ് ഗ്രാം ചിക്കൻ ഉണ്ട്. അതിലേക്ക് ഇതങ്ങനെ ഒരു പിടി എടുത്തിട്ട് ബ്രെഡ് ക്രംസ് ഇടുന്നുണ്ട്. ഇതിലേക്കൊരു അല്പം പിങ്ക് സാൾട്ട്, ഹിമാലയൻ പിങ്ക് സാൾട്ടാണ്. ഒരു ടീസ്പൂൺ ഒനിയൻ പൗഡർ ചേർക്കുന്നുണ്ട്.
ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡർ ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ജിഞ്ചർ പൗഡർ, ഒരു ടീസ്പൂൺ പാപ്രിക്ക പാപ്രിക്ക പൗഡർ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ വിനെഗർ ഒഴിക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ ചിക്കനും പൊടികളും എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കെടുത്ത് നഗറ്റ്സ് ഉണ്ടാക്കൽ തുടങ്ങാം. അടുത്തായി നമുക്കൊരു രണ്ട് മുട്ട എടുത്തിട്ട് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചിടുക. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. എഗ്ഗ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ പൗഡറൊക്കെ മിക്സ് ചെയ്ത ചിക്കൻ കുറച്ചെടുത്തിട്ട് അങ്ങനെ ഉരുളകളാക്കിയിട്ട് ഈ നഗറ്റ്സിൻ്റെ ഷേപ്പാക്കി എടുക്കുക. നഗറ്റ്സ് ഇങ്ങനെ പല ഷേപ്പ് ഷേപ്പിലും ഉണ്ടല്ലോ, അങ്ങനെ പല ഷേപ്പായിട്ട് ഇങ്ങനെ എടുക്കുക. ഇനി അതെടുത്ത് കുറച്ച് മൈദയിലേക്ക് ഇടുക. ഏതെങ്കിലും ഫ്ലോറിൽ മൈദയിൽ ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം അതെടുത്തിട്ട് നേരത്തെ അടിച്ചു വെച്ച ആ എഗ്ഗിൽ ചേർക്കുക. എഗ്ഗിലേക്ക് ഇടുക. എഗ്ഗിൽ ഇട്ടതിന് ശേഷം അതിൽ നിന്ന് എടുത്തിട്ട് ആ ബ്രെഡ് ക്രംസിലിടുക. ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിനെടുത്തിട്ട് വേറൊരു പാത്രത്തിൽ എടുത്ത് മാറ്റി വെക്കുക. ശേഷം വീണ്ടും എടുക്കുക. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കയ്യിലെ എണ്ണയോ അല്ലെങ്കിൽ ഈ പൊടി തന്നെ ഒന്നിങ്ങനെ വരുതിയാൽ മതി, ഒട്ടിപ്പിക്കില്ല. ഇനി വേറെ അതേമാതിരി വേറെ ഏതെങ്കിലും ഒരു ഷേപ്പിൽ ഇങ്ങനെ വളച്ചിട്ടോ ഇങ്ങനെ ഷേപ്പിൽ എടുക്കുക. വീണ്ടും എഗ്ഗിലിടുക.
എഗ്ഗിന്ന് എടുത്തിട്ട് ബ്രെഡ് ക്രംസിലിടുക. അപ്പോൾ അത് മുഴുവനായിട്ട് നമ്മളിങ്ങനെ ബ്രെഡ് ക്രംസിലൊക്കെ ബൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ടുണ്ട്, ഇതിൻ്റെ അടിയിലുണ്ട്. ഇങ്ങനെ ഒന്ന് കഴിഞ്ഞിട്ട് ലെയർ കഴിഞ്ഞിട്ട് പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഇനി ഇത് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഇതുപോലെ പേപ്പറൊക്കെ വെച്ചിട്ട് ഒരു ലെയർ വെക്കുന്നതിന് മേലെ വീണ്ടും പേപ്പർ വെച്ചിട്ട് വെച്ചിട്ട് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. കുറേ ദിവസം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിനി ഫ്രീസറിൽ വെക്കണില്ല. ഫ്രീസറിൽ വെച്ചാൽ ഒന്നും കൂടെ ക്രിസ്പായി കിട്ടുന്നില്ല. അപ്പോൾ ഇത് ഡയറക്റ്റായി ഇപ്പോൾ തന്നെ ഫ്രൈ ചെയ്യാണ്. അപ്പോൾ ഒരു ഉരുളിയിൽ എണ്ണ വെച്ചിട്ട് അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നഗറ്റ്സ് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്യുക. അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ ആയിട്ടുണ്ട്, കളറായി. അതിൻ്റെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഗോൾഡൻ ബ്രൗൺ ആയത് നമുക്കിങ്ങനെ എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മളെ നഗറ്റ്സ് ഫുള്ളായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പ് ഷൈനി ആയിട്ട് നല്ല ക്രിസ്പായിട്ടുണ്ട്.
അപ്പോൾ നഗറ്റ്സ് നല്ല സൂപ്പറാണ്. ക്യാപ്സീത്ത നഗറ്റ്സിൻ്റെ മാതിരി നല്ല സൂപ്പറായിട്ടുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.